Kozhikode എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു സംസ്കാരങ്ങളുടെ ഒരു മെൽറ്റിംഗ് പോട്ടായിരുന്നു. അതായത് വിവിധ സംസ്കാരങ്ങൾ, അറബികളായാലും ചൈനക്കാരായാലും അങ്ങനെയുള്ള അൽക്കറീമി മെർച്ചൻസ്, ഇങ്ങനെയൊക്കെയുള്ള വിവിധ ദേശക്കാർ, പിന്നെ നമ്മൾ ഇവിടെ ഇപ്പം ഇന്ന് നമ്മൾ പറയുന്ന ഇന്ത്യയിൽ തന്നെയുള്ള ചെട്ടികൾ, റാവുത്തർമാർ, ഇങ്ങനെയുള്ള നിരവധി സമൂഹങ്ങൾ, അത് വാണിജ്യ സമൂഹങ്ങളുണ്ടായിട്ടുണ്ട്, മതസമൂഹങ്ങളുണ്ടായിട്ടുണ്ട്. ഇവരെല്ലാം ഇവിടെ വരികയും കച്ചവടം ചെയ്യുകയും നമ്മുടെ ഇവിടുത്തെ ഒരു സാംസ്കാരിക പശ്ചാത്തലത്തിൽ അവർ അലിഞ്ഞു ചേരുകയും ചെയ്തതായിട്ട് kozhikode നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു വാണിജ്യപരമായ സവിശേഷതകൾ കൊണ്ട് തന്നെ നിറഞ്ഞു നിൽക്കുന്നൊരു പ്രദേശമായിരുന്നു kozhikode. അവരെല്ലാവരും കൊണ്ടുവന്ന സാംസ്കാരിക സൂചകങ്ങളായിട്ടുള്ള അവരുടെ മത പ്രസ്ഥാനങ്ങൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഇതൊക്കെ ധാരാളമായിട്ടുള്ളൊരു സ്ഥലമാണ് kozhikode. അപ്പം അതുകൊണ്ട് തന്നെ കോഴിക്കോടിൻ്റെ മധ്യകാല ചരിത്രം നോക്കുന്ന സമയത്ത് നമുക്കതൊരു ഒരു കോസ്മോപോളിറ്റനിസം നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. പക്ഷെ പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈസൂർ ആക്രമണത്തിന് ശേഷം ഈ സാമൂതിരി വംശത്തിൻ്റെ ഒരു നിലനിൽപ്പ് തന്നെ ഇല്ലാതാവുകയും തുടർന്ന് കുറച്ചു കാലം ഈ മൈസൂരൻ ഇതിൻ്റെ കീഴിലായി മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കാര്യമായ പ്രത്യേകതകളൊന്നും കാണാൻ പറ്റുന്നില്ലെങ്കിലും അത് ശരിക്കും പറഞ്ഞ ഒരു മാറ്റമായിരുന്നു. നഗരം അസ്തമിക്കല്ല അവിടെ ചെയ്തത്. നഗരം കുറച്ച് സമയത്തേക്ക് ഒരു ഉറങ്ങുന്നൊരവസ്ഥയിലേക്ക് പോവുക. പിന്നീട് ആ ഉറക്കം ഉണർന്ന് എഴുന്നേൽക്കുന്നത് അതിശക്തമായിട്ടുള്ള കോളനിവൽക്കരണ ഭരണത്തിൻ്റെ എല്ലാവിധ പ്രതീകങ്ങളും കൂടി കൂടിയാണ് നഗരം വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ പക്ഷെ വൈവിധ്യങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്. അത് ഞാൻ പറയുന്നത് അതൊരു ഹെട്രോജനിക് ക്യാരക്ടറിൽ നിന്നും ഒരു ഹോമോജനിക് ക്യാരക്ടറിലേക്കുള്ള ഒരു ചേഞ്ചാണ്. അതായത് ഒരു ഏക മുഖഭാവത്തോടു കൂടി നഗരം മാറുന്നതായിട്ട് കാണാൻ പറ്റും. അത് എല്ലാ കൊളോണിയൽ നഗരങ്ങളുടെയും പ്രത്യേകത. ഒരു പ്രത്യേകതരം ആർക്കിടെക്ചർ, ആ ആർക്കിടെക്ചർ, പെയിൻറ്റിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു നഗരത്തിന് നഗരത്തിന് പൊതുവായ ഒരു മുഖച്ഛായ വരുത്തുന്ന ചില പ്രത്യേകതകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അത് ആ സമയത്ത് ഉയർന്നു വന്നിട്ടുള്ള മിക്ക കെട്ടിടങ്ങളുടെ ഒരു രൂപം അങ്ങനെയായിരുന്നു. പക്ഷേ പല നഗരങ്ങളും അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി. പക്ഷെ kozhikode അങ്ങനെ ആയിരുന്നില്ല.
കോഴിക്കോടിനെ കൊളോണിയൽ ഭരണം അങ്ങനെ ഒരു ഹോമോജീനിക് ക്യാരക്ടർ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും kozhikode അതിനും അപ്പുറത്തേക്ക് വളർന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. വീണ്ടും ആ പഴയ ഹെട്രോജനിക് ക്യാരക്ടർ തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചരിത്രപരമായിട്ട് നോക്കുന്ന സമയത്ത് കോഴിക്കോടത്തെ നഗര സമൂഹം ഒരു മധ്യകാല സമൂഹത്തിൻ്റെ എല്ലാ പ്രതിഫലനങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും ആധുനിക കാലഘട്ടത്തിൽ അത് ശരിക്കും ആധുനികതയെ പൂർണ്ണമായിട്ടും ആശ്ലേഷിച്ചു കൊണ്ട് തന്നെയാണ് അത് വളർന്ന് വലുതായിട്ടുള്ളത്.
യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇന്ത്യയിൽനിന്നാദ്യമായി തെക്കേയറ്റത്തുള്ളൊരു ചെറുനഗരം എന്തുകൊണ്ടാണ് ഇടം പിടിച്ചത്? കോഴിക്കോടിന്റെ ചരിത്രവും സംസ്കാരവും സർഗജീവിതവുമാണ് അതിനുള്ള മറുപടി. സാഹിത്യവും കലയും സാമൂഹിക ജീവിതവുമായി ഇടകലർന്നതാണ് കോഴിക്കോടിന്റെ സാമൂഹികത. ഒപ്പം അത് ഈ നഗരത്തിലെ മനുഷ്യരുടെ രാഷ്ട്രീയ നിലപാടുകളെ കൂടി നിർണയിച്ചു. ദേശീയ പ്രസ്ഥാനകാലം മുതൽ കേരളത്തിന്റെ പുരോഗമനപരമായ രാഷ്ട്രീയ മൂവ്മെന്റുകളുടെയെല്ലാം ദിശ നിർണയിക്കുന്നതിൽ ഇവിടുത്തെ സാഹിത്യവും കലയും പ്രധാന പങ്കുവഹിച്ചു. മലയാള സാഹിത്യത്തിന്റെ ഭാവുകത്വത്തെ നിർണയിച്ച പ്രധാന എഴുത്തുകാരുടെ നഗരമാണിത്. നാടകങ്ങളുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ചടുലമായ അരങ്ങ് ഈ നഗരമാണ്. എഴുത്തുകാരും വായനക്കാരും ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന സാംസ്കാരിക അന്തരീക്ഷം കോഴിക്കോടിന്റെ സവിശേഷതയാണ്. വായനശാലകൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമായി മാറിയ നഗരം. കേരളത്തിൽ ഏറ്റവുമധികം പുസ്തക പ്രസാധകരുള്ള നഗരം. ഇപ്പോഴിതാ ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ സാഹിത്യോത്സവങ്ങളുടെ നഗരമായി kozhikode മാറുകയാണ്. അങ്ങനെ ലോകത്തിലെ സർഗാത്മകതയുടെ പൈതൃകം പേറുന്ന കണ്ണികളിൽ ഒന്നായി കോഴിക്കോടും മാറിയിരിക്കുന്നു.
യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു നഗരത്തിന് ലഭിക്കുന്നത്, കോഴിക്കോടിന്. അപ്പോൾ എല്ലാ കോഴിക്കോട്ടുകാർക്കും അഭിമാനിക്കാനും ആഹ്ലാദിക്കാനൊക്കെയുള്ള ഒരു സംഭവമാണത്. യഥാർത്ഥത്തിൽ കോഴിക്കോടിന് ഇങ്ങനൊരു പദവി ലഭിക്കാനുള്ള അർഹത നൈസർഗികമായി തന്നെ കോഴിക്കോടിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ ജീവിതത്തിലുണ്ട്. അത് എത്രയോ നൂറ്റാണ്ടുകളായി തന്നെ ഇവിടെ ഉണ്ടെന്ന് പറയാം. ഇപ്പോൾ കോഴിക്കോടിൻ്റെ സാമൂതിരി രാജഭരണകാലം, ആ കാലത്ത് രാജഭരണത്തിൻ്റെതായ ദൗർബല്യങ്ങളോ അല്ലെങ്കിൽ കുറവുകളോ ഉണ്ടാവും. പക്ഷേ മറ്റേത് രാജഭരണത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് സാമൂഹ്യമായ സൗഹാർദ്ദത്തിനൊക്കെ പ്രാധാന്യം കൊടുത്തിട്ട് ഭരണമാണ്.
ആ സാമൂതിരി രാജഭരണകാലത്ത് പോലും രേവതി പട്ടത്താനം പോലുള്ള സാഹിത്യോത്സവങ്ങൾ ഒക്കെ സംഘടിപ്പിച്ചിരുന്നു. അതിന് പ്രാധാന്യം കൊടുത്തൊരു ചരിത്രമുണ്ട്. പക്ഷേ കോഴിക്കോടിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ ഈ സാഹിത്യം, കല, സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഇതിനൊക്കെ വലിയ പ്രാമുഖ്യം കൈവരുന്നത്, ആ ജീവിതത്തിൻ്റെ ഒരു താളമായിട്ടത് മാറുന്നത് ഈ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാന കാലം മുതലാണ്. ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം നിരവധി സാഹിത്യ സൃഷ്ടികൾക്കും അതുപോലെ സാഹിത്യകാരന്മാരുടെ പിറവിക്കുമൊക്കെ കളമൊരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു kozhikode. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ തുടർച്ചയേറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പുരോഗമന പ്രസ്ഥാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സാഹിത്യവും സാംസ്കാരിക പ്രവർത്തനവും അതുപോലെ കലയും സംഗീതവും ഒക്കെ വികസിപ്പിക്കുന്നതിന് ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു കോഴിക്കോടൻ സാമൂഹ്യ ജീവിതത്തെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സാഹിത്യവും രാഷ്ട്രീയവും ഒന്നും തന്നെ നിങ്ങൾക്ക് ഇഴപിരിക്കാനാകാത്ത വിധത്തിൽ ഇടകലർന്ന് നിൽക്കുന്നതായിട്ട് കാണാം.
അപ്പം അങ്ങനെ ഈ പ്രതിരോധത്തിൻ്റെ അസാമാന്യമായ ചരിത്രവും അതുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടേറെ കഥകളും ഒക്കെ ഈ കോഴിക്കോടിൻ്റെ രക്തത്തിൽ ഒഴുകുന്നുണ്ട്, അതിന്നും തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ കേരളത്തിൽ പല സ്ഥലത്തും പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, പല സ്ഥലത്തെയും വാർത്തകൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ kozhikode പാലസ്തീൻ ഐക്യദാർഢ്യം നടത്തുമ്പോൾ അത് സത്യത്തിൽ ഈ സംഘടിപ്പിക്കുന്നവരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് എവിടുന്നൊക്കെയോ അതിലേക്കൊരു വീര്യ ഊർജം ഉണ്ടായിത്തീരുന്നുണ്ട്. ആ അർത്ഥത്തിലാണ് ലോകത്തിൻ്റെ, ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു സാഹിത്യ നഗരം എന്ന അർത്ഥത്തിൽ ആ ലോകത്തിൽ ഇടം പിടിച്ച, അതുപോലെ തന്നെ ഈ സമരങ്ങളുടെ ചരിത്രത്തിൽ ലോകത്തിൽ നേരത്തെ തന്നെ ഇടം പിടിച്ച സ്ഥലമാണ്. ഉദാഹരണം പറഞ്ഞാൽ ലോകത്തിലേക്ക് തുറന്നു വച്ച കേരളത്തിൻ്റെ കണ്ണാണ് സത്യത്തിൽ kozhikode. കാരണം kozhikode ഒരിക്കലും കോഴിക്കോടിൽ കുടുങ്ങി നിന്ന അതിൽ പരിമിതപ്പെട്ട ഒരു പട്ടണേയല്ല. പണ്ടുകാലം മുതൽ, അതുകൊണ്ടാണ് ഞാൻ ചരിത്രപരം എന്ന് പറഞ്ഞത്, ഒരു തുറമുഖ നഗരം എന്ന അർത്ഥത്തിൽ ഒരുപാട് വൈവിധ്യങ്ങളുമായിട്ട് വിസ്മയങ്ങളുമായിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് പല കാലത്ത് പല ആവശ്യങ്ങൾക്കായിട്ട് അതിൽ സഞ്ചാരികൾ പെടും, കച്ചവടക്കാർ പെടും, യുദ്ധോത്സുകത ഉള്ളിൽ സൂക്ഷിക്കുന്നവർ പെടും, ഒന്നിനും വേണ്ടിയല്ലാതെ വെറുതെ വന്നവർ പെടും, പിന്നെ തങ്ങളെ ആവിഷ്കരിക്കാൻ വന്നവർ പെടും, പ്രചാരകർ പെടും, മതപ്രചാരണം ഉൾപ്പെടെ. ഇങ്ങനെ ഇത്രമാത്രം വൈവിധ്യത്തോടുകൂടി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് പല കാലങ്ങളിലായി ആളുകൾ വരികയും ഇവിടുന്ന് ആളുകൾ പല സ്ഥലത്തേക്ക് പോവുകയും അങ്ങനെ ഒരു കൂടിച്ചേരലിൻ്റെ, ഒരു സമന്വയത്തിൻ്റെ സൗന്ദര്യം അത് ചരിത്രപരമായി തന്നെ കോഴിക്കോടിനുണ്ട്.
സ്വാതന്ത്ര്യാനന്തര കാലത്താണ് kozhikode നഗരം ജനകീയമായി മാറുന്നത്. ഇവിടെ പുതിയ സാഹിത്യകാരന്മാരുണ്ടാകാൻ തുടങ്ങി. kozhikode നഗരത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള സാഹിത്യകാരന്മാർ കോഴിക്കോടിനെ കുറിച്ച് എഴുതി. sk Pottekkat, തെരുവിൻ്റെ കഥ, N P Muhammad, Ennappadam, P A Muhammad Koya, Sultan Veedu, Surmayitta Kannukal തുടങ്ങിയിരിക്കുന്ന കൃതികളൊക്കെയും തന്നെയും കോഴിക്കോടിൻ്റെ ഒരു സാംസ്കാരികതയെ അടയാളപ്പെടുത്തുന്ന ഗ്രന്ഥങ്ങളായി മാറി. അവർ ജനിച്ചു വളർന്ന നഗരവും കോഴിക്കോടായിരുന്നു. എന്നാൽ ആ ഇതേ കാലയളവിൽ തന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള എഴുത്തുകാർ kozhikode സ്ഥിരതാമസമാക്കാൻ തുടങ്ങി. ഉറൂബ്, തിക്കോടിയൻ, എം ടി വാസുദേവൻ നായർ, പട്ടത്തുവിള കരുണാകരൻ തുടങ്ങിയിരിക്കുന്ന പ്രഗത്ഭരായ എഴുത്തുകാർ കേരളത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിൽ നിന്ന് വന്ന്, പ്രത്യേകിച്ച് മലപ്പുറം, കണ്ണൂർ ഭാഗങ്ങളിൽ നിന്ന് വന്ന് കേരളത്തിൽ സ്ഥിര കോഴിക്കോട്ട് സ്ഥിരതാമസമാക്കി, വീട് വെച്ച് സ്ഥിരതാമസമാക്കി കോഴിക്കോട്ട് വെച്ച് തന്നെയാണ് പലരും മരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു മാറ്റത്തിൻ്റെ, സാഹിത്യത്തിൻ്റെയും കലയുടെയും പ്രവർത്തനങ്ങളിൽ മാറ്റത്തിൻ്റെ നാന്ദി കുറിക്കുകയായിരുന്നു. ഇപ്പോഴും അത് തുടരുന്നുണ്ട്.
വിഷുപ്പതിപ്പിന് ഒരിക്കലൊരു കഥ എഴുതിയിട്ട് അയക്കുകയുണ്ടായിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. ഇത് അയച്ചു കഴിഞ്ഞപ്പോൾ സ്കൂളിലും അവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു, വീട്ടിലുമൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എൻ്റെ വിചാരത്തിന് എങ്ങനെയാലും കിട്ടും, സമ്മാനം കിട്ടും എന്നായിരുന്നു. അപ്പോൾ സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ kozhikode വരാം, അതായിരുന്നു ഏറ്റവും വലിയ സ്വപ്നം. സമ്മാനമൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് kozhikode വരാൻ പറ്റിയില്ല. kozhikode എത്തിയത് പിന്നെ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടാണ്. വലിയൊരു എന്താണെന്ന് എനിക്കറിയില്ല, kozhikode വരുന്നതിൽ അത്തരത്തിൽ വലിയൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഒരു ഒരു സർഗാത്മകതയുടെ നഗരം എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു.
ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലക്ക് കേരളത്തിലെ മറ്റ് ജില്ലകളിലൊക്കെ പോയിട്ടുണ്ട്. എല്ലാ ടൗൺ ഹാളിലും പ്രസംഗിച്ചിട്ടുണ്ട്, എല്ലാ തെരുവിലും പ്രസംഗിച്ചിട്ടുണ്ട്, ബസ് സ്റ്റോപ്പിൽ, റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ ഒക്കെ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ പഴയ തിരുവനന്തപുരത്തെ വിക്ടോറിയ ടെർമിനൽ ടൗൺ ഹാൾ ഇന്ന് ഏതർത്ഥത്തിലും കേരളത്തിൻ്റെ സ്പാർട്ടക്കസ് എന്ന് വിളിക്കാവുന്ന അയ്യങ്കാളിയുടെ സ്മരണകൾ ഇരമ്പുന്ന, അത് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഊർജം കിട്ടും. അയ്യങ്കാളി സ്മാരക ഹാൾ എന്ന് പുനർനാമകരണം ചെയ്ത അതൊരു പ്രക്ഷോഭത്തിൻ്റെ കൂടി ആവിഷ്കാരമാണ്. അവിടെയും പലതവണ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും സംസാരിക്കുമ്പോൾ ഇല്ലാത്ത ഒരു പ്രത്യേക ഊർജം kozhikode ടൗൺ ഹാളിൽ. ഈ ടൗൺ ഹാളിനൊരു പ്രത്യേകതയുണ്ട്. ഈ പ്രത്യേകത എന്ന് പറഞ്ഞത് ഒരിക്കലും വിളിക്കാതെ, ക്ഷണിക്കപ്പെടാതെ എന്താണ് ഇവിടെ നടക്കുന്ന പരിപാടി എന്നതിനെക്കുറിച്ച് പ്രാഥമിക ധാരണ പോലും ഇല്ലാതെ പരിസര പ്രദേശത്തിലെ ആളുകൾ ഇവിടേക്ക് വരും. അത് ടാഗോർ സെൻറ്റർ ഹാളിലുണ്ടില്ല, അത് കൽപ്പക ഓഡിറ്റോറിയത്തിനില്ല, അത് അളകാപുരിക്കില്ല, അത് കെ പി കേശവമേനോൻ ഓഡിറ്റോറിയത്തിനില്ല, അത് ഈ ടൗൺ ഹാളിൻ്റെ. അപ്പോൾ അങ്ങനെ കേരളത്തിലെ എല്ലാ ടൗൺ ഹാളുകളും ഒരു സാംസ്കാരിക പ്രഭാഷണം എന്നുള്ള നിലയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ടൗൺ ഹാളിന് അതിൻ്റെ, എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു ചരിത്രപരമായ സവിശേഷത കൊണ്ട് തന്നെ ആവാം, അല്ലെങ്കിൽ ഈ നഗരപ്രാന്തത്തിലൊക്കെയുള്ള മനുഷ്യരുടെ സാഹിത്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രബുദ്ധത കൊണ്ടാവാം, അല്ലെങ്കിൽ ഇവിടേക്ക് ആരുടെ അനുവാദമില്ലാതെ ഞങ്ങൾ കയറി ചെല്ലാം, ഇത് ഞങ്ങളുടേതാണ് എന്നവരുടെ ഉറച്ച ബോധ്യത്തിൻ്റെ ഭാഗമാവാം.
kozhikode veliyangadi തന്നെ ഒരു പത്ത് നൂറ്റി ചില്ലത്തോളം തൊഴിലാളികൾ, നൂറിൽ പരം തൊഴിലാളികൾ സ്ഥിരമായിട്ട് ടൗൺ ഹാളിൽ വരുന്ന ആളുകളുണ്ട്. നമ്മളെ സ്ഥിരം നമ്മളൊക്കെ ബന്ധപ്പെട്ട നമ്മളെ സുഹൃത്തുക്കളും പരിചയക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവർക്ക് ഒരു സമാധാനം, ഒരു മനസ്സമാധാനം കണ്ടെത്താനാണ് അവർ കലയും മറ്റ് ആത്മീയ അടക്കം തന്നെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നത്. അത് കല കായിക രംഗ കലാരംഗങ്ങളിൽ പ്രത്യേകിച്ച് സംഗീതമാണ് ഏറ്റവും കൂടുതൽ അവർ സബ്ജക്റ്റ് എടുക്കുന്നത്. സംഗീതം ആസ്വദിക്കുന്ന വലിയൊരു സമൂഹം കോഴിക്കോടുണ്ട്. സായാഹ്നങ്ങളിൽ വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കാലങ്ങളിലൊക്കെ ഇവിടെ അടുത്തടുത്ത് കുറേ തട്ടുകളും മാളികകളും അതിൽ കുറേ സംഗീത പരിപാടികളൊക്കെ നടക്കാറുണ്ട്. അത് ആസ്വദിക്കുന്ന വലിയൊരു കൂട്ടമുണ്ട്. അത് വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ളതാണ് kozhikode സംഗീതാസ്വാദകർ.
के नाम पे टूर्नामेंट में एक लाख चालीस हजार का इनाम जीता।
അവനായിന്ന് മാത്രമേ കേൾക്കുന്നത്, അതിന്റെ മൊത്തം എനിക്ക് ഓർമ്മയില്ല.
इसमें मुझे बड़ा मजा आया। जब मैंने।
കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ എത്തിപ്പെടുമ്പോൾ ഞങ്ങൾ ഒരു സംഗീത കൂട്ടായ്മ ഉണ്ട്, വലിയൊരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മ ഒരുപാട് ആളുകളായിട്ട് ബന്ധമുണ്ട്. ഒരുപാട് ആളുകൾ ആളുകൾ എന്ന് പറഞ്ഞാൽ പല പ്രശസ്തരും താഴെക്കടലാത്ത നമ്മളെ പോലെ തൊഴിലാളികളും ഉയർന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരിൽ ഇത്തരം താല്പര്യങ്ങൾ ആളുകളുണ്ടാവും. സാഹിത്യരംഗത്ത് താല്പര്യം ആളുകളുണ്ടാവും, രാഷ്ട്രീയപരമായിട്ട് പ്രശസ്തരായ ആളുകൾ പ്രസംഗം കേൾക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഈ നിരൂപണ ഗ്രന്ഥങ്ങൾ, അതുപോലെ പിന്നെ പുസ്തക ചർച്ചകൾ, ഇത്തരം വേദികളൊക്കെ വലിയ ഇഷ്ടമാണ്. നോവലുകൾ കുറവാണ് വായിച്ചത്. കഥകളും എന്നാലും ഇതാ ഈ മുമ്പ് മാതൃഭൂമി ആഴ്ച പതിപ്പിലും അതുപോലെയുള്ള വാസികകളിലൊക്കെ വന്ന നോവലുകൾ രണ്ടാമത് എം ടി വാസുദേവൻ രണ്ടാമതൊക്കെ കുറേ വായിച്ച് കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ ഇന്ദുലേഖ ഇന്ദുലേഖ വായിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു നോവലാണ്. സംഗീത രംഗത്ത് പ്രഗത്ഭന്മാരും പ്രശസ്തരായ പല പിന്നെ ഇന്ത്യക്ക് പുറത്ത് പിന്നെ നമ്മളെ ജില്ലക്ക് പുറത്തുള്ള കോഴിക്കോടിന് പിന്നെ കേരളത്തിന് പുറത്തുള്ള മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് പല പ്രഗത്ഭന്മാരായ കലാകാരന്മാർ, സംഗീത പിന്നെ ആചാര്യന്മാർ കേരള kozhikode വന്നു കഴിഞ്ഞാൽ അവർ പരിപാടി അവതരിപ്പിച്ചാൽ അത് പൂർണ്ണമായിട്ട് അവസാനിക്കുന്നവരെ ഇരിക്കുന്നൊരു ഒരു ആസ്വാദക സദസ്സ് കോഴിക്കോടുണ്ട് എന്നുള്ളത് അവരടക്കം പറഞ്ഞ കാര്യമാണ് ഈ വരുന്നവർ. കാരണം അവർ kozhikode അല്ലാതെ എറണാകുളവും തിരുവനന്തപുരം പല ഭാഗത്തും പരിപാടി അവതരിപ്പിക്കുന്നുണ്ടല്ലോ. പക്ഷെ കോഴിക്കോടിനെ പോലത്തെ ഒരു ആസ്വാദക സദസ്സ് വേറെ എവിടെയും കാണാൻ പറ്റിയില്ല എന്ന് അവർ പറഞ്ഞതാണ്
ഇതാണ് കോഴിക്കോടിന്റെ ഒരു കരുത്ത് തോന്നുന്നു.
ആ പ്രത്യേകത. ആ അത് കാരണം എന്ന് പറഞ്ഞാൽ പാട്ട് അവർ നിർത്തി പോകാന്നല്ലാതെ പാട്ടിൽ നിന്ന് എണീച്ച് പിന്നെ ആസ്വാദകർ എഴുന്നേറ്റ് പോകുന്നൊരു സാഹചര്യം കോഴിക്കോടില്ല.
കൺമണി നീയൻ കരം പിടിക്കാൻ കണ്ണുകളെന്തിനു വേറെ, ഇനിയും കണ്ണുകളെന്തിനു വേറെ. കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, ഇനിക്കു കണ്ണുകളെന്തിനു വേറെ.
അരീക്കട റസാക്ക് അപ്പാര ഹാർമോണിസ്റ്റാണ്. kozhikode എൻ്റെ അഭിപ്രായത്തിൽ അത്ര പ്ലേയിങ് ചെയ്യുന്നൊരു വിരൽ ഞാൻ കണ്ടിട്ടില്ല. മാന്ത്രിക വിരലാണത്. നല്ല രസമായിട്ട് അദ്ദേഹം സോളോ വായിക്കുന്നൊക്കെ കേൾക്കണം.
മധുമാസരാത്രി മാദകരാത്രി മറക്കാൻ കഴിയാത്ത രാത്രി.
ഭൂമിയിൽ ഏറ്റവും വിശ്വസിക്കാൻ പറ്റിയ സാധനം, സ്നേഹിക്കാൻ പറ്റിയ സാധനം സംഗീതം മാത്രമേ ഉള്ളൂ.
നമ്മൾ kozhikode veliyangadi മലഞ്ചരക്ക് വ്യാപാരി, മറ്റേ കല്ലായി മരക്കമ്പനി ഇതായിട്ട് തൊഴിൽ കഴിയുന്ന ആളുകൾ ഒരു പത്ത് നാൽപ്പത് അമ്പത് വർഷമായിട്ട് ഈ മാളികകളി തട്ടിൻപുറം സംഗീതം എന്നിപ്പം പറയുന്ന മാളിൻ്റെ മുകളിൽ മാളികകളുടെ മുകളിൽ mehafil ഇരിക്കാറുണ്ട്. അത് പള്ളി പള്ളിക്കണ്ടിയിൽ ഉണ്ട്, കല്ലായിലുണ്ട്, ഇടിയാങ്ങര ഉണ്ടായിരുന്നു, പല ഭാഗത്തുണ്ടായിരുന്നു. നിലവിലൊരു പത്തൊൻപത് വർഷമായിട്ട് ഇതിനോട് ബാബുക്കാൻ്റെ പാട്ടുകളും റഫിൻ്റെ പാട്ടുകളും പഴയ ഹിന്ദി പാട്ടിനോടൊക്കെ സ്നേഹിക്കുന്ന ആളുകൾ പണി കഴിഞ്ഞിട്ട് വന്ന് ഒത്തിരിക്കുന്ന ഒരു കേന്ദ്രമാണ് ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ.
ക്രിയേറ്റീവായിട്ടുള്ള ഒരു സാധനത്തിന് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്കും ഒരു സ്പേസ് ഈ kozhikode നഗരം തരും. ഒരു ക്രിയേറ്റീവ് സ്പേസ്. നിങ്ങളത് എന്താണ്, നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളൊരു ഒരു ഇടം അത് kozhikode നഗരം തീർച്ചയായിട്ടും തരും. അത് എല്ലാ കാലത്തും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിച്ചതും പല വൈവിധ്യങ്ങൾ ഇതിലൂടെ കടന്നു പോവുകയും ചെയ്തിട്ടുള്ളത്. അത് ഏത് രംഗമായാലും, പാചകമായാലും ശരി, സംഗീതമായാലും ശരി, സ്പോർട്സ് ആയാലും ശരി, എല്ലാത്തിലും ഒരിടം കൊടുക്കും. അതിപ്പോൾ എത്ര പാ പാവപ്പെട്ടവനായാലും എളിയ കലാകാരനായാലും kozhikode ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിലേക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് ആർക്ക് വേണമെങ്കിലും വരാവുന്നതാണ്.
സർഗാത്മകതയുടെ പൈതൃകം പേറുന്ന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് രണ്ടായിരത്തിനാലിൽ യുനെസ്കോ സാഹിത്യ നഗരങ്ങളെ തേടിയിറങ്ങിയത്. യുനെസ്കോയുടെ സാഹിത്യനഗര പട്ടികയിൽ ഉൾപ്പെടണമെങ്കിൽ ആ നഗരത്തിന്റെ സാഹിത്യവുമായുള്ള ബന്ധത്തിന് നൂറ്റാണ്ടുകളുടെ ദൃഢതയുണ്ടായിരിക്കണം. നാടകം, കവിത, കഥ, നോവൽ തുടങ്ങിയ സാഹിത്യരൂപങ്ങൾക്ക് നഗരജീവിതത്തിൽ പ്രധാന പങ്കുണ്ടായിരിക്കണം. ഗ്രന്ഥശാല നടത്തിപ്പ്, പുസ്തകക്കടകൾ തുടങ്ങി സാഹിത്യം മനുഷ്യരുടെ ജീവവായുവായി മാറുന്ന ഒരന്തരീക്ഷമാണ് ഒരു നഗരത്തെ സാഹിത്യ നഗരമാക്കുന്നത്. കോഴിക്കോടിന് സാഹിത്യവുമായുള്ള തലമുറകളുടെ ബന്ധവും സാമൂഹിക ജീവിതത്തിൽ സാഹിത്യം പുലർത്തുന്ന സ്വാധീനവും യുനെസ്കോയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയായിരുന്നു മേയർ ഡോക്ടർ ബീന ഫിലിപ്പിന്റെ നേതൃത്വത്തിൽ kozhikode കോർപ്പറേഷൻ. അതിന് സാങ്കേതിക സഹായം ചെയ്തത് കിലയും എൻ ഐ ടിയുമാണ്.
ഇന്നത്തെ ഭരണാധികാരികൾ മേയർ ഡോക്ടർ beena philip ഇൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലം നടത്തിയ കഠിനമായ പരിശ്രമത്തിലൂടെയാണ് നമുക്കിന്ന് യുനെസ്കോയുടെ ഈ അംഗീകാരം ലഭിക്കുന്നത്.
അപ്പോൾ അതിനവർ ചെയ്തത് എന്താണ്? അവർ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങൾ, അതാണ് kozhikode kozhikode നഗരത്തിലെ ജനങ്ങൾ. ആ ജനതയുടെ സവിശേഷതകൾ എന്താണ്, അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്, അവരുടെ സാംസ്കാരികമായിട്ടുള്ള പ്രത്യേകതകൾ എന്താണ്, ഇതെല്ലാം ഭര ഭാവനാസമ്പന്നരായിട്ടുള്ള ഭരണാധികാരികൾക്ക് തിരിച്ചറിയാൻ കഴിയും. ആ ഭാവനാസമ്പന്നരായ ഭരണാധികാരികൾ എന്ന നിലയിൽ അവർക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞു. അവരതിനെ വേർതിരിച്ചെടുത്ത് ആ ആ ഘടകങ്ങളെയെല്ലാം കോർത്തിണക്കിക്കൊണ്ട്, ഈ വൈവിധ്യങ്ങളെല്ലാം കോർത്തിണക്കി നമുക്ക് എന്തുകൊണ്ട് നാം ഈ സാഹിത്യ നഗര പദവിക്കർഹമാണ് എന്ന വാദമാണ് അവർ അവതരിപ്പിച്ചത്. അപ്പോൾ ലോകത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു നഗരത്തിന് സാഹിത്യ നഗര പദവി ലഭിക്കുന്നതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നേരത്തെ പല നഗരങ്ങൾക്കും ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ നഗരങ്ങളിലെല്ലാം ഉള്ള ആ സാഹിത്യ നഗര പദവി അവർക്കൊക്കെ ലഭിക്കുന്നതിനുള്ള അർഹത നേരത്തെ തന്നെ ഇവിടെ കോഴിക്കോടിനുണ്ട്. ആ അർഹത ഇവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തിൽ സ്വാഭാവികമായി നൈസർഗികമായിട്ടുണ്ട്. ആ അർഹതയ്ക്കുള്ള വിവിധ ഘടകങ്ങളെ കോർത്തിണക്കി അതിന് ഒരു സമഗ്രമായ പദ്ധതി തയ്യാറാക്കി ഒരു കൺവിൻസിങ് പ്രോജക്റ്റാക്കി യുനെസ്കോയ്ക്ക് മുമ്പിൽ സമർപ്പിച്ചു. kozhikode കോർപ്പറേഷൻ ഡോക്ടർ beena philip, mayor doctor Beena ഫിലിപ്പിൻ്റെ നേതൃത്വത്തിൽ.
കിലയാണ് നമ്മളെ അറിയിക്കുന്നത് kozhikode നമുക്ക് സാഹിത്യ നഗരം എന്നൊരു പദവിക്ക് വേണ്ടി ശ്രമിച്ചാലോ എന്ന്. ആ ഒരു ഒരു നിമിഷം എൻ്റെ ഉള്ളിലുണ്ടാക്കിയ ഒരു ഒരു വലിയൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ നഗരത്തോട്, ഇതിൻ്റെ പൈതൃകത്തോട്, ഇതിൻ്റെ പാരമ്പര്യത്തോട്, ഇതിൻ്റെ പഴമയോട് സാഹിത്യത്തിനുള്ളൊരു അഭിനിവേശമുണ്ട്. അത് ഇന്നും ഇന്നലെയായിട്ട് തുടങ്ങിയതല്ല, അതിവിടുത്തെ എല്ലാ സാധാരണക്കാരിലുമുണ്ട്. സാധാരണ നമ്മൾ പറയും സാഹിത്യം എന്ന് പറഞ്ഞാൽ ഏതോ കുറേ എഴുത്തുകാരുടെ, കുറേ വായനക്കാരുടെ, കുറേ അധ്യാപകരുടെ അല്ലെങ്കിൽ പബ്ലിഷേഴ്സിൻ്റെ ഒക്കെയാണ് നമ്മൾ ധരിക്കും. അത് വെറുതെയാണ്. കലയും സംസ്കാരവും സാഹിത്യവും ഒക്കെ ഒരു സമൂഹത്തിൻ്റെ മുഴുവനും പൊതുസമ്പത്താണ്. അവരുടെ എല്ലാ പെരുമാറ്റത്തിലും അവരുടെ കാഴ്ചപ്പാടിലുമൊക്കെ ഇതിൻ്റെ ഒരു സ്വാധീനം നമുക്ക് കാണാൻ കഴിയും. ഈ നാട്ടിലെ ആൾക്കാർക്ക് പുസ്തകത്തോടും സാഹിത്യത്തോടും സിനിമയോടും സ്പോർട്സിനോടും പ്രത്യേകിച്ച് ഭക്ഷണത്തോടും ഒക്കെയുള്ള ഒരു കമ്പം, അങ്ങനെയുള്ള ഒരു സാംസ്കാരിക ഭൂമികയാണ് kozhikode. ഈ kozhikode ഏതുകൊണ്ടും സാഹിത്യ നഗര പദവിക്ക് അർഹയാണെന്നൊരു തോന്നലാണ് സത്യത്തിൽ ഇതിൻ്റെ തുടക്കം.
ഇപ്പോൾ കൽക്കട്ട എന്ന് പറഞ്ഞ സിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഇത് കോഴിക്കോടിന് എന്തുകൊണ്ട് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും കൽക്കട്ടയ്ക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ പൊതുവേ പറയുന്ന, പലരും പറയുന്ന ഉള്ളൊരു മറുപടി ഇത്രയേ ഉള്ളൂ. രണ്ട് കാരണം കൊണ്ടാണ് കോഴിക്കോടിനത് കിട്ടുന്നത്. ഒന്ന്, നമ്മളത് വെൽ ഡോക്യുമെൻറ്റഡ് ആണ്, നമ്മൾ റിസോഴ്സ് ബേസ്ഡ്. കാരണം യുനെസ്കോ അപ്പോഴും സ്റ്റഡി ചെയ്യുന്നത് രണ്ട് കാര്യം കൊണ്ടാണ്. അവർ നോക്കുന്നത് നമുക്ക് എന്തുണ്ടായിരുന്നു, നമ്മളിനി ഫ്യൂച്ചർ എന്ത് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തുണ്ടായിരുന്നു എന്നുള്ളത് നമ്മളൊരു പത്ത് നൂറ്റാണ്ടോളം നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്തു, നമുക്കത് ബ്രാൻഡ് ചെയ്ത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും നമ്മളെ പ്രോഗ്രാം. രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ calicut ഇന് വലിയ ഇപ്പോൾ രവീന്ദ്രനാഥ് ടാഗോർ പോലെ അല്ലെങ്കിൽ നോബൽ പ്രൈസ് കിട്ടിയ വരുന്ന ആളുകളൊന്നും ഇല്ലായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർക്ക് ഒരുപാട് literature റീഡിങ് ഹാബിറ്റ്സ്, ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും ഓട്ടോറിക്ഷ തൊഴിലാളികളാണെങ്കിലും ഈവൻ ലോഡിങ് വർക്കേഴ്സിൻ്റെ ഇടയിലൊക്കെ സർവേ നടത്തിയപ്പോൾ they have A അപ്പോൾ ആ റീഡിങ് ഹാബിറ്റ്സ് ഭയങ്കരമായിട്ടുള്ള ഒരു കൾച്ചർ. അത്രയൊന്നും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ നഗരങ്ങൾക്കും അപ്പോൾ ഒരുപക്ഷെ kozhikode മാത്രമേ എത്രത്തോളം റീഡിങ് ഹാബിറ്റ്സും ലിറ്റററി ലിറ്റററി പെനിട്രേഷൻ ഉള്ളതുള്ളൂ. അപ്പോൾ that that was one of the biggest advantages Calicut had. ഇത്രയും കൂടുതൽ ലിറ്റററി അസറ്റ്സ് ഒക്കെ വളരെ അപൂർവ നഗരങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കോഴിക്കോടിന് അതിൻ്റെ ഒരു അസറ്റുകളായിട്ട് നമുക്ക് ബ്രാൻഡ് ചെയ്യാൻ പറ്റി, മാർക്കറ്റ് ചെയ്യാൻ പറ്റി.
യുനെസ്കോയുടെ സാഹിത്യനഗര പദവി ലഭിച്ചതോടെ സംവാദങ്ങളുടെയും സ്വതന്ത്ര ആവിഷ്കാരങ്ങളുടെയും കൂടുതൽ വിശാലമായ മേഖലകളിലേക്ക് കോഴിക്കോടിന് സഞ്ചരിക്കാനാകും. മാത്രമല്ല, എഴുത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും ജനകീയമായ വീണ്ടെടുപ്പുകൾ പലതരം വെല്ലുവിളികൾ നേരിടുന്നൊരു കാലത്ത് സർഗാത്മകമായി ഇതിനെ എങ്ങനെ നേരിടാം എന്നൊരു കോഴിക്കോടൻ മോഡലിലേക്കുള്ള അന്വേഷണം കൂടി തുടങ്ങിവെക്കാൻ കോഴിക്കോടിനാകുമെന്നാണ് പ്രതീക്ഷ. അത്തരം അനന്തമായ സാധ്യതകളാണ് സാഹിത്യനഗരം പദവി കോഴിക്കോടിനു മുന്നിൽ തുറന്നിടുന്നത്.